സുഹൃത്തുക്കളെ, കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി സാമൂഹ്യ മാധ്യമങ്ങൾക്കകത്ത് ഏറ്റവും പിന്നെ വലിയ വിവാദമായിട്ടും ചർച്ചയായിട്ടുമൊക്കെ നിലനിൽക്കുന്നൊരു വിഷയമാണ് മമ്മൂട്ടിയുടെ ആരോഗ്യാവസ്ഥയെക്കുറിച്ചിട്ടുള്ള ആശങ്കയും അതേപോലെ തന്നെ മമ്മൂട്ടിക്ക് ദീർഘായുസ്സും ആരോഗ്യവും നേർന്നുകൊണ്ട് പിന്നെ അത് കിട്ടുന്നതിന് വേണ്ടിയിട്ട് മോഹൻലാൽ നടത്തിയിട്ടുള്ള അമ്പലത്തിൽ നടത്തിയ വഴിപാടും. ആ വഴിപാടിനെക്കുറിച്ച് നമ്മുടെ ഈ മൗദൂദികളുടെ താത്വികാചാര്യനായിട്ടുള്ള മൗദൂദികളുടെ MP Govindan മാഷായിട്ടുള്ള ഒ.അബ്ദുള്ള സാഹിബ് പറഞ്ഞത് മമ്മൂട്ടി പിന്നെ മാപ്പ് പറയണം, മമ്മൂട്ടി അതിന് പ്രായശ്ചിത്തം ചെയ്യണം, മമ്മൂട്ടിയുടെ അറിവോട് കൂടിയിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം നടന്നതെന്നുണ്ടെങ്കിൽ തന്നെ. കാരണം എന്താ വെച്ചാൽ അമുസ്ലിം ആചാരം സ്വീകരിച്ചു, പിന്നെ വിഗ്രഹാരാധനയുടെ ഭാഗമായിട്ടുള്ള പ്രാർത്ഥന നടത്തി തുടങ്ങിയിട്ടുള്ള ആരോപണങ്ങളാണ്. നമ്മൾ ആലോചിക്കേണ്ടുന്ന കാര്യമുണ്ട്. മമ്മൂട്ടിയെ സംബന്ധിച്ചിടത്തോളം മോഹൻലാലിനെ സംബന്ധിച്ചിടത്തോളം അവർ രണ്ടുപേരും 100% സെക്കുലറാണ്. ആ കാര്യത്തിൽ ആർക്കും സംശയമൊന്നും ഉണ്ടാവില്ല. രണ്ടുപേരും ദൈവവിശ്വാസികളാണ്. അവരവരുടെ മതം അനുശാസിക്കുന്ന രീതിയിലുള്ള ആചാരാനുഷ്ഠാനങ്ങൾ പാലിച്ചു പോകുന്നവരാണ്. എന്നാലും ഈ ഒ.അബ്ദുള്ള സാഹിബിനെ പോലെയോ സുഡാപ്പികളെ പോലെയോ അവർ പറയുന്നത് പോലെ ചാക്ക് മൂടിയിട്ടല്ല മമ്മൂട്ടിയുടെ ഭാര്യയോ മകളോ മരുമകളോ നടക്കുന്നത് എന്നുള്ളത് കൂടി പിന്നെ ഇവിടെ സൂചിപ്പിക്കുകയാണ് ഞാൻ. കാരണം അവരൊക്കെ വളരെ പിന്നെ മാന്യമായ ഡ്രസ്സ് ധരിച്ചിട്ട് നടക്കുന്നത്, അല്ലാതെ കണ്ണ് മാത്രം പുറത്ത് കാണിച്ചിട്ട് ചാക്ക് മൂടി ഹിജാബ് ധരിച്ച് നടക്കുന്നില്ല എന്നുള്ളതാണ്. അത് താലിബാനിസം ഒന്നും അവർ ഫോളോ ചെയ്യുന്നില്ല. അവർ കുറച്ചുകൂടെ പുരോഗമനവാദികളാണ്. ആ രീതിയിലാണ് അവരുടെ ജീവിത നിലവാരം പോകുന്നത്. മോഹൻലാൽ മമ്മൂട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഒരേ ഫീൽഡിൽ നിൽക്കുന്നവരാണ്. പതിറ്റാണ്ടുകളുടെ ബന്ധമുണ്ട്. ആരോഗ്യകരമായ മത്സരം അഭിനയരംഗത്ത് തുടരുമ്പോഴും ചലച്ചിത്ര മേഖലയിൽ തുടരുമ്പോഴും അവർ ഒരുമിച്ച് അഭിനയിച്ച സിനിമകളുണ്ട്. ഹരികൃഷ്ണൻസ്, അതേപോലെ തന്നെ അതിനു മുമ്പ് 20-ാം നൂറ്റാണ്ട് തുടങ്ങിയിട്ടുള്ള സിനിമകളിലൊക്കെ ഇനിയും ഒരുമിച്ച് അഭിനയിക്കുന്നൊരു സിനിമ വരുന്നു എന്ന് കേൾക്കുന്നു. ആ പ്രൊജക്റ്റ് എവിടെ എത്തിയെന്ന് എനിക്കറിയില്ല. എന്തായിരുന്നാലും ഇതിനകത്ത് പറയുമ്പോൾ എനിക്ക് പറയാനുള്ള ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, ഞാൻ 5-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എൻ്റെ വീട്ടിൽ പണ്ട് തൊട്ടേ പട്ടിയെ വളർത്തുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പട്ടിയെ എനിക്ക് ഒട്ടും പേടിയില്ല. നായ്ക്കളെയൊന്നും ഒരു മൃഗങ്ങളെയും പൊതുവെ പേടിയൊന്നുമില്ല. എനിക്കാകെ പേടിയുള്ളത് പുഴുവിനെ പേടിയാണ്. പുഴുവിനെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ കൊല്ലും ചെയ്യും. അത് അങ്ങനെയാണ്. പാമ്പിനെ കണ്ടാലും ഞാൻ വിടില്ല. പക്ഷേ പാമ്പിനെ പേടിയായിട്ടല്ല. അപ്പോൾ അത് വേറെ ആരെങ്കിലും കടിക്കാൻ സാധ്യതയുണ്ടെന്നുള്ളത് കൊണ്ട് പിന്നെ ഞാനതിനെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ വിടാറില്ല, ഏത് ഇനത്തിൽപ്പെട്ടതാണെങ്കിലും. അത് അത്യാവശ്യം ഒരു പിന്നെ ഹൈസ്കൂളിലൊക്കെ പഠിക്കുന്ന സമയം തൊട്ടേ ഒറ്റയ്ക്കാണെങ്കിലും ഞാനത് ശരിയാക്കി വിടും എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പിന്നെ എൻ്റെ വീടിനടുത്ത്, ഞാൻ എൻ്റെ വീടിനല്ല എൻ്റെ അയൽവക്കം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 200 മീറ്റർ ദൂരത്താണെന്നൊക്കെ എനിക്ക് അയൽവക്കങ്ങളുള്ളത്. കാരണം ഞങ്ങളുടെ വീട് ഒറ്റപ്പെട്ട വീടായിരുന്നു. അപ്പോൾ ഞാൻ കടയിലോട്ട് പോകുമ്പോൾ എൻ്റെ അപ്പുറത്തുള്ള വീടുണ്ട്, പിന്നെ അവർ അലബിയാക്ക പിന്നെ ഉസ്മാക്ക എന്നൊക്കെ പറയും, അവരെ തറവാട്ട് വീടാണ്. അവരെ വീടിൻ്റെ മുമ്പിൽ കൂടി വേണം കടയിലോട്ട് പോകാൻ. കടയിലേക്ക് പോകുമ്പോൾ 5-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് കടയിലേക്ക് പോകുന്ന വഴിക്ക് അവിടുത്തെ വെല്ലുമ്മ എന്ന് ഞങ്ങൾ പറയും, ഇവരുടെയൊക്കെ ഉമ്മ വെല്ലുമ്മ എന്ന് അവരുടെ പേരെനിക്ക് അറിയില്ല, മരിച്ചുപോയി ഇപ്പം അടുത്ത്, പ്രായമായി, ഒത്തിരി പ്രായമായിരുന്നു അന്നേ. പിന്നെ അന്നേ എൻ്റെ പ്രായമുള്ള പേരക്കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ വെല്ലുമ്മ ഞങ്ങൾ വിളിക്കുക. വെല്ലുമ്മയെ കണ്ടപ്പോൾ വർത്താനം പറഞ്ഞ് നിൽക്കുമ്പോൾ അവരെ പട്ടിയെ കെട്ടിയിട്ട പട്ടിയാണെങ്കിൽ കുരയ്ക്കുകയാണെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കും. അവർക്കൊരു പട്ടിയുണ്ട് അവിടെ, അത് അലഞ്ഞിരിഞ്ഞ് നടക്കുന്ന ഇനത്തിൽപ്പെട്ട പട്ടിയാണ്, കെട്ടിയിടാറൊന്നുമില്ല, കൂടൊന്നുമില്ല. ഈ പട്ടി പുറകിൽ കൂടെ വന്നിട്ട് കാലിൻ്റെ പുറകിൽ കടിച്ചിട്ട് ഒരൊറ്റ ഓട്ടം, നിന്നൊന്നുമില്ല. ഇത് കടിച്ചു ഓടി. രണ്ട് പല്ലിൻ്റെ പാടം അവിടെ ഉണ്ടായിരുന്നു. വെല്ലുമ്മ പെട്ടെന്ന് അകത്തുനിന്ന്, കാരണം ഈ പിന്നെ വെല്ലുമ്മയുടെ ചെറിയ മകൻ ഉസ്മാനാജി, പുള്ളി പിന്നെ അന്ന് ഗൾഫിലാണ്. പുള്ളി അന്ന് അവധിക്ക് വന്ന സമയമാണ്. അപ്പം അവിടെ നിന്ന് എന്നോട് അകത്തുനിന്നൊരു വെള്ളം എടുത്ത് കൊണ്ടുവന്നിട്ട് എന്നോട് പറഞ്ഞു 3 മുറുക്ക് വെള്ളം കുടിക്കാൻ പറഞ്ഞു. അപ്പോൾ സംസം വെള്ളമാണത്, പുണ്യതീർത്ഥമായി കണക്കിലെടുക്കപ്പെടുന്നതാണ്. മക്കയിൽ നിന്നോ മദീനയിൽ നിന്നോ മറ്റോ കൊണ്ടുവരുന്ന വെള്ളമാണ്. പിന്നെ അത് കഴിച്ചാൽ, അത് കുടിച്ചു കഴിഞ്ഞാൽ ഏത് അസുഖം മാറുമെന്ന വിശ്വാസം വരെ വെച്ച് പുലർത്തിയിരുന്ന സമയമാണ്. അപ്പോൾ ഈ വെള്ളം കുടിച്ചു.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഇത് പട്ടി കടിച്ച വിവരം അറിഞ്ഞ് പപ്പയ്ക്കും അമ്മയ്ക്കൊക്കെ ഒന്ന് ആശുപത്രി കൊണ്ടുപോകണോ, എന്താ ചെയ്യേണ്ടതെന്നുള്ളൊരു ആശങ്കയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പട്ടിക്ക് എന്താണ് എന്തോ ഒന്ന് രണ്ട് പച്ചക്കറി ഐറ്റംസ് അതേപോലെ അച്ചാറൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പേ ഉള്ളതാണെങ്കിൽ പേ ഇളകും എന്നുള്ള ഒരു ധാരണയുണ്ടായിരുന്നു. ആയുർവേദ പ്രകാരമുള്ള ഒരു വിധിയാണ്. അങ്ങനെ പട്ടിക്ക് അതൊക്കെ കൊടുത്തു നോക്കിയപ്പോൾ പട്ടിക്ക് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ എന്നെ ആശുപത്രിയിലും കൊണ്ടേയില്ല. പറഞ്ഞു വന്നത്, ഈ സംസം വെള്ളം നമ്മൾ തന്നപ്പോൾ അതിനകത്ത് ഞങ്ങൾക്ക് ആർക്കും ഒരു അനിഷ്ടവും തോന്നിയിട്ടില്ല. എൻ്റെ വീട്ടിലെ പപ്പയ്ക്കോ അമ്മയ്ക്കോ ഒന്നും. കാരണം എന്ന് വെച്ചാൽ വല്യമ്മയുടെ വിശ്വാസപ്രകാരം അത് കഴിച്ചാൽ അത് മരുന്നിന് തുല്യമാണ്, പുണ്യതീർത്ഥമാണ് എന്ന അർത്ഥത്തിൽ തരുന്നതാണ്. നമ്മൾ പിന്നെ ശബരിമലയ്ക്ക് പോയി വരുന്നവരുടെ അരവണ പായസത്തിനും അപ്പത്തിനും വേണ്ടി നമ്മൾ കാത്തിരിക്കാറുണ്ട്. അവർ കൊണ്ടുവന്ന് തരുമ്പോൾ നമ്മളാരും ഇത് നിങ്ങൾ ഞങ്ങളുടെ വിശ്വാസത്തിന് യോജിക്കുന്നതല്ല എന്ന് പറഞ്ഞ് ക്രിസ്ത്യാനികളോ മുസ്ലിങ്ങളോ നിരസിക്കുന്നില്ല, അത് സ്വീകരിക്കുന്നുണ്ട്. നമ്മുടെ ഓരോ സമയത്തിലും കെട്ടുനിറയ്ക്ക് നമ്മൾ പിന്നെ ശബരിമലയ്ക്ക് പോകുന്നവരുടെ കെട്ടുനിറയ്ക്ക് അവരെ യാത്രയയക്കാൻ വേണ്ടി നമ്മൾ അമ്പലങ്ങളിൽ പോകാറുണ്ട്. നോമ്പ് തുറയിൽ നമ്മൾ പിന്നെ പങ്കെടുക്കാറുണ്ട്, ഇല്ലേ? ഇതൊക്കെ നമ്മുടെ ഇടയിൽ നടക്കുന്ന കാര്യങ്ങളാണ്. അങ്ങനെയുള്ള കാലത്താണ് ഈ എല്ലാത്തിലും മതം തെരഞ്ഞു പോവുകയും ഒരുതരം പിന്നെ വർഗീയമായ വിഭജനത്തിന് വേണ്ടിയിട്ട് ശ്രമിക്കുകയും ചെയ്യുന്ന രീതിയിലുള്ള പ്രസ്താവന ഒ അബ്ദുള്ളയിൽ നിന്നുണ്ടായത്. ഒ അബ്ദുള്ളയുടെ ചരിത്രം എടുത്ത് കുറച്ച് നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. ഇപ്പം ഹമാസിൻ്റെ കയ്യിൽ ബന്ദികളാക്കപ്പെട്ട പിന്നെ ജൂതന്മാർക്ക് വേണ്ടിയിട്ടും അതേപോലെ തന്നെ ഈ പിന്നെ ഇസ്രായേലിൻ്റെ പ്രത്യാക്രമണത്തിൽ അവിടെ പിന്നെ പലസ്തീനിൽ കൊല ചെയ്യപ്പെടുന്ന പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് ലോകത്തുള്ള ഓരോ മനുഷ്യനും മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. വിശ്വാസികളായവർ, വിശ്വാസികളല്ലാത്തവരും മനസ്സിൽ നൊമ്പരത്തോടു കൂടിയിട്ട് അവരെ ഓർക്കുന്നുണ്ട്. അത് ക്രിസ്ത്യാനി അവൻ്റെ ദൈവവിശ്വാസപ്രകാരവും ഹിന്ദുക്കൾ അവരുടെ വിശ്വാസപ്രകാരവും മുസ്ലിങ്ങൾ അവരുടെ വിശ്വാസപ്രകാരവും സിഖ് മതക്കാർ അവരുടെ വിശ്വാസപ്രകാരവും ആയിരിക്കും ദൈവത്തോട് ഇതിനൊരു പരിഹാരം കാണണേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നത്. കാരണം നമ്മൾ പത്രം എടുത്ത് നോക്കിയാൽ പിഞ്ചു കുഞ്ഞുങ്ങൾ മരിച്ചു കിടക്കുന്ന ഫോട്ടോസ് കാണുന്നൊക്കെ ഉണ്ട്. നമ്മളെ ഹോണ്ട് ചെയ്യുന്ന അനുഭവങ്ങളാണ്. ചൂരൽമലയിലും മുണ്ടക്കൈയിലും വയനാട്ടിലെ ദുരന്തമുണ്ടായ സമയത്ത് ഓരോ മൃതദേഹങ്ങൾ കണ്ടെത്തുമ്പോഴും ഓരോ ആൾക്കാരെ രക്ഷപ്പെടുത്തുമ്പോഴും നമ്മളെല്ലാം പ്രാർത്ഥനയോടുകൂടി അവരവരുടെ വിശ്വാസപ്രകാരമുള്ള പ്രാർത്ഥനയാണ്. നിങ്ങളെ പ്രാർത്ഥന ഞങ്ങൾക്ക് വേണ്ട എന്നൊന്നും പറഞ്ഞിട്ട് ആരും വന്നിട്ടില്ല. ഈ അബ്ദുള്ളയ്ക്ക് ഏത് കാലത്താണ് ജീവിക്കണമെന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇയാളൊക്കെ എന്തിനാ ഭൂമിക്ക് ഭാരമായിട്ട് ജീവിച്ചിരിക്കണമെന്ന് എനിക്കറിയില്ല. അല്ലെങ്കിൽ അർജുൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ട്രക്ക് ഡ്രൈവർ ഷിരൂരിൽ, കർണാടകയിലെ ഷിരൂരിൽ പിന്നെ ഉരുൾപൊട്ടലിൽ പോയപ്പോൾ അവനെ മിസ്സായപ്പോൾ അവനെ തിരിച്ച് കിട്ടാൻ ആ റെസ്ക്യൂ പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ ഓരോ നിമിഷവും ലോകമെങ്ങുമുള്ള മലയാളികൾ പ്രാർത്ഥനയോടുകൂടി അവരവരുടെ വിശ്വാസപ്രകാരം കാത്തിരുന്നത്. അവിടെ പിന്നെ അവരുടെ ദൈവസങ്കല്പം അനുസരിച്ച് അവർ പ്രാർത്ഥിക്കുക, അവരുടെ പ്രാർത്ഥനാ രീതികൾക്കനുസരിച്ചാണ് പ്രാർത്ഥിക്കുക, അവർ വിശ്വസിക്കുന്ന ദൈവത്തോടാണ് അവർ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അവിടെ മമ്മൂട്ടിയുടെ ആരോഗ്യത്തിനോ അദ്ദേഹത്തിൻ്റെ പിന്നെ വിമുക്തിക്കോ വേണ്ടി മോഹൻലാൽ അദ്ദേഹത്തിൻ്റെ വിശ്വാസപ്രകാരം പ്രാർത്ഥിച്ചത് എങ്ങനെയാണ് തെറ്റാകുക? അവിടെയാണ് ഈ അബ്ദുള്ളയെ പോലെയുള്ളവർക്ക് പറയുന്ന വൃത്തികേട്. ഇപ്പം നമ്മൾ സ്കൂളിൽ പ്രാർത്ഥനയുണ്ട്, ദേശീയഗാനമുണ്ട്, പ്രാർത്ഥനയുണ്ട്, വൈകുന്നേരം ദേശീയഗാനം, രാവിലെ പ്രാർത്ഥന. ആ പ്രാർത്ഥന കോമൺ പ്രാർത്ഥനയാണ്, എല്ലാവരും എണീറ്റിരിക്കും ആ സമയത്ത്. പക്ഷേ എനിക്കറിയില്ല കോളേജിലും യൂണിവേഴ്സിറ്റികളിലൊന്നും ഈ പ്രാർത്ഥനയില്ല. സ്കൂളിൽ എന്തിനാ പിന്നെ ഇത് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നതെന്ന് എനിക്കറിയില്ല. എന്തായിരുന്നാലും ഈ പിന്നെ ഒ അബ്ദുള്ളയുടെ ചരിത്രം എടുത്ത് പരിശോധിക്കണം. ഒ അബ്ദുള്ള വളരെ അങ്ങേയറ്റം യാഥാസ്ഥിതികമായിട്ടുള്ള ആശയങ്ങൾ നിരന്തരമായി വർഗീയത പിന്നെ പുരട്ടിയിട്ടെന്താ മധുരം ചേർത്തിട്ടാണ് ഈ വർഗീയത പ്രചരിപ്പിക്കുക എന്നുള്ളത്. അത് ജമാഅത്ത് ഇസ്ലാമിക്കാരുടെ പൊതു സ്വഭാവത്തിൻ്റെ ഭാഗമാണ്. ജമാഅത്ത് ഇസ്ലാമിയുടെ താത്വികാചാര്യനാണ് ഇങ്ങനെ ഞാൻ പറഞ്ഞില്ല, അവരുടെ ഷൂറാ കൗൺസിലൊക്കെ അംഗമാണോ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ കുറേ കാലമായി അവരുടെ ഒരു ഫേസായിട്ട് നിൽക്കുന്ന ഒരാളാണ് അദ്ദേഹം. അപ്പോൾ എല്ലാ കാലത്തും പിന്നെ ഒ.അബ്ദുള്ള ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്നെ മുഖമായി നിൽക്കുമ്പം മൗദൂദികളുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കുമ്പം അത് പലപ്പോഴും അന്ധവിശ്വാസത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. അത് സുന്നി സമൂഹത്തെ വഴിതെറ്റിക്കാൻ വേണ്ടിയിട്ടാണ് കൊണ്ടുപോകുന്നത്. ഇവരുടെ കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കും, അക്കാദമിക് പശ്ചാത്തലം ഉണ്ടായിരിക്കും. ഇപ്പോൾ എനിക്ക് ഖത്തറിലൊക്കെ അറിയാം, ഇവർ ഒരു ജമാഅത്ത് ഇസ്ലാമിക്കാരന് നല്ല ജോലി കിട്ടിക്കഴിഞ്ഞാൽ അവൻ വേറെ ജമാഅത്ത് ഇസ്ലാമിക്കാരനാണ് അവിടെ ഒരു വേക്കൻസി ഉണ്ടെങ്കിൽ അവർ പിന്നെ തിരികെ കയറ്റാൻ നോക്കുക. അവരുടെ സ്ത്രീകളെല്ലാം നല്ല വിദ്യാഭ്യാസം നേടും. എന്നിട്ട് ഈ സുന്നികളൊന്നും സ്കൂളിൽ പോകണ്ട, പഠിക്കേണ്ട, അവരെവിടെയെങ്കിലും മൂലക്കിരിക്കണം, അവരെ യാഥാസ്ഥിതികത്വം പഠിപ്പിക്കും. ഇവരുടെ ജമാഅത്ത് ഇസ്ലാമിയുടെ ഏറ്റവും വലിയ ശത്രുക്കളെന്ന് പറയുന്നത് അവർക്ക് ക്രിസ്ത്യാനിയോ ഹിന്ദുവോ ബുദ്ധമതക്കാരനോ ഒന്നല്ല, സുന്നി മുസ്ലിങ്ങളാണ്. അവരെ തകർക്കുക എന്നുള്ളതാണ്. അത് പല രാജ്യങ്ങളിലും അത് തന്നെ നടന്നത്. അതുകൊണ്ടല്ലേ ഈജിപ്തിൽ ബ്രദർഹുഡ് അധികാരത്തിൽ വന്ന് മുർസി അവിടെ പിന്നെ മതരാഷ്ട്രമാക്കാനുള്ള അതായത് ശരിക്കും ജമാഅത്ത് ആശയങ്ങളുടെ പ്രകാരം പോകുന്ന അനുശാസിക്കുന്ന രീതിയിലുള്ളൊരു മതരാഷ്ട്രം. അങ്ങനെ അവിടെ ഭരണഘടനാ ഭേദഗതി നടത്താൻ നോക്കിയപ്പോൾ ജനം തെരുവിലിറങ്ങി. സിസിയുടെ ഭരണത്തിൽ നിന്ന് മുല്ലപ്പൂ വിപ്ലവത്തിലൂടെ മോചനം തേടി മുർസി അധികാരത്തിലെത്തിയ അതേ ജനം തന്നെ മുർസിയെ പിടിച്ച് ജയിലിലടച്ചു. ജയിലിൽ കടന്ന ചത്തെന്ന് തോന്നുന്നു മുർസി. ബ്രദർഹുഡ്, ആ ബ്രദർഹുഡിന് സഹായം ചെയ്തു എന്നുള്ള പേരിലാണ് ഖത്തറിനെതിരെ UAEയും സൗദിയും ബഹ്റിനും ഈജിപ്തും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഉപരോധം പ്രഖ്യാപിച്ചത്. ഖത്തറായിരുന്നു അവർക്കുള്ള ഫണ്ടിങ് സോഴ്സ്. അപ്പം അങ്ങനെ അപ്പം ഇവരുടെ പിന്നെ ഈ ബാക്കിയുള്ള ഇപ്പം ഇയാൾ ഈ ഒ.അബ്ദുള്ള ഇതിനു മുമ്പ് ഇങ്ങനത്തെ വൃത്തികേടുകൾ പറഞ്ഞിട്ടുണ്ട്. ഒ.അബ്ദുള്ള ചെയ്തിട്ടുള്ള കുറച്ച് ചെയ്തിട്ടുണ്ട്, ജമാഅത്തെ ഇസ്ലാമി ചെയ്തിട്ടുള്ള. ഖത്തറിൽ 70കളിൽ അവിടെ ഒരു സുന്നി മുസ്ലിം പണ്ഡിതൻ അവിടെ എത്തുകയും അദ്ദേഹം പിന്നെ പള്ളിയിൽ അയാൾ പ്രസംഗിക്കുക, ഈ പിന്നെ ജുമായ കഴിഞ്ഞിട്ട് അവരുടെ പ്രസംഗമുണ്ട്. ആ പ്രസംഗം മതപ്രസംഗം നടത്തിയപ്പം നടത്തിയിട്ടുള്ള ചില പരാമർശങ്ങൾ വളച്ചൊടിച്ച്, അന്ന് വീഡിയോ ഒന്നും റെക്കോർഡ് ചെയ്യാനോ ഓഡിയോ റെക്കോർഡ് ചെയ്യാനുള്ള സംവിധാനങ്ങളൊന്നുമില്ല, അങ്ങനെ ഉള്ള ടെക്നോളജി ഒന്നും വളർന്നിട്ടില്ല. ആ സമയത്ത് ഇതിൻ്റെ അവർ ഇത് ഡ്രാഫ്റ്റ് ചെയ്തിട്ട് ഇന്ന പോലെയാണ് പ്രസംഗിച്ചത്, അത് ഖത്തറിനെതിരെയാണ്, ഇസ്ലാമിക വിരുദ്ധമായിട്ടുള്ള പ്രസംഗം നടത്തിയെന്നൊക്കെ പറഞ്ഞിട്ട് മതകാര്യ വകുപ്പിന് കൊടുത്ത് മതകാര്യ വകുപ്പിനെ കൊണ്ട് ഇയാളെ പിന്നെ അറസ്റ്റ് ചെയ്യിപ്പിച്ച് ജയിലിലടപ്പിച്ചു. അത് ഒ.അബ്ദുള്ള തന്നെ പബ്ലിക് ഡൊമൈനിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഞങ്ങൾ ജമാഅത്തെ ഇസ്ലാമിക്കാർ അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഒരു സുന്നി മുസ്ലിം പണ്ഡിതനെ, പുരോഹിതനെ അദ്ദേഹത്തെ പിന്നെ അവിടെ ഖത്തറിൽ വന്നപ്പോൾ ചതിയിൽപ്പെടുത്തി ജയിലിലടച്ചു എന്നുള്ളത് വലിയ മേന്മയായി ജമാഅത്ത് ഇസ്ലാമിക്കാർ ഇദ്ദേഹത്തോട് പങ്കുവെച്ച കാര്യം ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. 70കളിലാണ് നടത്തിയിട്ടുള്ളത്. അപ്പോൾ ഇവരുടെ ശത്രുമാരാ, ഇവർ ചതിയന്മാരല്ലേ, മനുഷ്യനെ ഇല്ലാത്ത കഥ പറഞ്ഞ് ജയിലിലടയ്ക്കാൻ നോക്കിയവരല്ലേ. അതും സ്വന്തം മതത്തിൻ്റെ ഒരു പുരോഹിതൻ ഇവരുടെ വിശ്വാസമായിട്ട് ചേർന്ന് നിൽക്കുന്നില്ല, ജമാഅത്തുമായിട്ട് ചേർന്ന് നിൽക്കുന്നില്ല എന്നൊരൊറ്റ കാരണം കൊണ്ട്, പിന്നെ സുന്നി മുസ്ലിം ആയതുകൊണ്ട്. അതുകൊണ്ട് കാന്തപുരം വിഭാഗമാണോ സമസ്ത വിഭാഗമാണോ എന്ന് എനിക്കറിയില്ല പണ്ഡിതൻ. അന്ന് അങ്ങനെ രണ്ടും വേറിട്ടിട്ടില്ല എന്ന് തോന്നുന്നു 70കളിലൊന്നും. അപ്പം അതേപോലെ തന്നെ ഇവർ പിന്നെ ഈ ഒരിക്കൽ പിന്നെ മാധ്യമ ദിനപത്രത്തിൽ പണ്ട് വന്നൊരു പരസ്യ, മുസ്ലിം കിഡ്നി ആവശ്യമുണ്ട്. അതേപോലെ തന്നെ ഇവർ പറയും വിവാഹാലോചന സമുദായ ബന്ധുക്കളിൽ നിന്നും ആലോചിക്കുന്നു, അതായത് മുസ്ലിങ്ങളിൽ നിന്നല്ല ജമാഅത്തുകാരിൽ നിന്ന് ആലോചിക്കുന്നു എന്നുള്ള രീതിയിൽ. അങ്ങനെ റിസർവ്ഡ് ടൈപ്പാണ് അവർ, അവരുടെ സ്വന്തം കാര്യങ്ങൾ മാത്രം നോക്കുക. വേറെ ഒന്നൊരു ചാനൽ ചർച്ചയ്ക്കകത്ത് അദ്ദേഹം പറഞ്ഞതാണ്. അന്ന് നമ്മളെ ചിന്താചറമൊക്കെയുള്ള ചർച്ചയിൽ സ്ത്രീകളുടെ വസ്ത്രധാരണത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ അയാൾ പറയുകയാണ്, പെൺകുട്ടികളെ നമുക്കൊരു ആപ്പിൾ കണ്ടാൽ പറിക്കാൻ തോന്നൂലേ, നല്ല പപ്പായ കണ്ടാൽ നമുക്ക് തിന്നാൻ തോന്നൂലേ, അപ്പോൾ പെൺകുട്ടികളെ കണ്ടാൽ പിടിക്കാൻ തോന്നുന്നു ഇയാൾ പറഞ്ഞതാ. ഇയാളുടെ വീട്ടിലുള്ള ഇയാളുടെ മരുമക്കളെ, ഇയാളുടെ പെൺമക്കളെ, ഇയാളുടെ പേരക്കുട്ടികളായിട്ടുള്ള പെൺകുട്ടികളുണ്ടെങ്കിൽ അവരെയൊക്കെ നാർക്കോ അനാലിസിസിനോ ബ്രെയിൻ മാപ്പിങ്ങിനോ ഒക്കെ പിന്നെ വിധേയരാക്കണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. പോളിഗ്രാഫ് ടെസ്റ്റിനോ വല്ലതും.
കാരണം എന്ന് വെച്ചാൽ അവർക്ക് പറയാനുണ്ടാവും, അല്ലെങ്കിൽ കൗൺസിലിംഗ് എങ്കിലും നടത്തണം. ഇയാളെ പോലെയുള്ള ഇത്തരം കാമവെറി മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് നടക്കുന്ന പെൺകുട്ടികളെ കണ്ട, കൊച്ചുമക്കളെ പ്രായമുള്ള പെൺകുട്ടികളെ കണ്ട പപ്പായയായിട്ടും മാങ്ങയായിട്ടും ആപ്പിളായിട്ടും തോന്നുകയും അത് പിന്നെ കടിച്ചു തിന്നാനും പിടിച്ചു നിൽക്കാനും ഒക്കെ തോന്നുകയും ചെയ്യുന്ന മനോവൈകൃതത്തിൻ്റെ ഉടമയാണ് എന്നുണ്ടെങ്കിൽ, ഒരു പെൺകുട്ടിയെ കണ്ടാൽ പൊട്ടിപ്പോകുന്ന ബീജസംഭരണിയാണ് ഒ.അബ്ദുള്ളയെ പോലെയുള്ള ജമാഅത്ത് ഇസ്ലാമിയുടെ നേതാക്കന്മാരെന്നുണ്ടെങ്കിൽ അവരെ ചികിത്സയ്ക്ക് വിധേയരാക്കണം, നിർബന്ധിത വന്ധീകരണത്തിന് വിധേയരാക്കണം. ഷണ്ഡീകരിക്കുകയാണ് വേണ്ടത്, വന്ധീകരണമല്ല ഷണ്ഡീകരിക്കുക. ഇപ്പോൾ പിന്നെ കന്നുകൂട്ടാൻ പോകുന്ന പോത്തിനെയൊക്കെ ചെയ്യുന്ന പോലെ വരിയുടച്ചു വിടണം എന്നുള്ള അഭിപ്രായമാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും എല്ലാത്തിലും എല്ലാ നല്ല കാര്യങ്ങളിലും സമൂഹത്തിൽ മനുഷ്യൻ ഒരുമിച്ച് ചേർന്ന് നിൽക്കുന്ന ഒരു ബഹുസ്വര സമൂഹത്തിനകത്ത് വിഭാഗീയതയുടെ, മത തീവ്രവാദത്തിൻ്റെ, പരമത വിദ്വേഷത്തിൻ്റെ വിത്ത് പാകുന്ന ഒ.അബ്ദുള്ളയെ പോലെയുള്ളവരുടെ നാക്കിന് കൂച്ചുവിലങ്ങിടേണ്ട കാലം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന് തന്നെയാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.